ഞാനൊരു സിമ്പിൾ കഥ പറയാം. എൻ്റെ ഒരു അധ്യാപകൻ എന്നെ പഠിപ്പിച്ച പറഞ്ഞു തന്നാണ്. ആ കഥ എന്ന് പറയുന്നത്, പണ്ട് കാലത്ത് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ പുറകിലെ ബെഞ്ചിലിരിക്കുന്നവരോട് അധ്യാപകർ ചോദ്യം ചോദിക്കാറില്ല. നമ്മളൊക്കെ പുറകിലിരുന്ന ആളുകളായിരിക്കും അല്ലേ? അപ്പോൾ ഒരു ദിവസം ഒരു കണക്ക് മാഷ് വന്നിട്ട് ഈ കുട്ടികൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്നാൽ പോരല്ലോ, അവരോട് ചോദ്യം ചോദിക്കണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ചോദ്യം ചോദിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു കണക്ക് ഉദ്ധരിച്ചു. അപ്പോൾ ലാസ്റ്റ് ബെഞ്ചിലെ കുട്ടിയോട് ചോദിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഫ്രണ്ടിലിരിക്കുന്ന കുട്ടികളെല്ലാം അത്ഭുതത്തോടു കൂടി അധ്യാപകനെ നോക്കാൻ തുടങ്ങി. ഈ മാഷക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്നാണ് കുട്ടികൾ നോക്കുന്നത്. കാരണം ഇന്ന് വരെ പുറകിലിരിക്കുന്ന കുട്ടികളോട് അല്ലെങ്കിൽ ലാസ്റ്റ് ബെഞ്ചിലിരിക്കുന്ന കുട്ടികളോട് ചോദ്യമേ ചോദിച്ചിട്ടില്ല. ആ സമയത്താണ് ഈ മാഷ് വന്നിട്ട്, അധ്യാപകൻ വന്നിട്ട് പുറകിലെ ബെഞ്ചിലെ കുട്ടികളോട് ചോദ്യം ചോദിക്കുന്നത്. എന്തെങ്കിലും കുഴപ്പമുണ്ടോ മാഷക്കെന്നാണ് ആദ്യം കുട്ടികൾ ധരിച്ചത്. പക്ഷേ മാഷ് ചോദ്യം ചോദിച്ചു. ബാക്ക് ബെഞ്ചിലിരിക്കുന്ന ഫസ്റ്റ് കുട്ടിയോടാണ് ചോദ്യം. ചോദ്യം ചോദിച്ചതാണ്, ഒരാടിന് 200 രൂപ, അങ്ങനെയാണെങ്കിൽ അഞ്ചാടിന് എത്ര രൂപ എന്നാണ് ചോദ്യം. ആ കുട്ടി ചാടി എഴുന്നേറ്റ് മറുപടി മാഷ്ക്ക് കൊടുത്തു, ഒരു 5000 രൂപ മാഷെന്ന് പറഞ്ഞു. അപ്പോൾ മാഷ് അപ്പോൾ ഇരിക്കാൻ പറഞ്ഞു. ഒരാടിന് 200 രൂപ, അങ്ങനെയാണെങ്കിൽ അഞ്ചാടിന് എത്ര എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ 5000 രൂപ, ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ കുട്ടിയോട് ചോദ്യം ആവർത്തിച്ചു. അപ്പോൾ രണ്ടാമത്തെ കുട്ടി മാഷോട് പറഞ്ഞു, മാഷ് ആ ചോദ്യം ഒന്നും കൂടി പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ മാഷ് പറഞ്ഞു, ഒരാടിന് 200 രൂപ, അങ്ങനെയാണെങ്കിൽ അഞ്ചാടിന് എത്ര രൂപ എന്ന് ചോദിച്ചു. അപ്പോൾ ആ കുട്ടി സംശയമില്ലാതെ പറഞ്ഞു 800 രൂപ എന്ന് പറഞ്ഞു. അപ്പോൾ മാഷ് ഇരിക്കാൻ പറഞ്ഞു. ഇനി ലാസ്റ്റ് ബെഞ്ചിലെ കുട്ടികളോട് ചോദിച്ചിട്ട് ഉത്തരം കിട്ടാൻ വഴിയില്ല എന്ന് മനസ്സിലായി. ആ ബെഞ്ചുകാരോട് ഇനി ചോദിക്കേണ്ട വെച്ചാൽ നെക്സ്റ്റ് ബെഞ്ചിലെ കുട്ടിയോട് ചോദ്യം ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ലാസ്റ്റ് ബെഞ്ചിലെ മൂന്നാമത്തെ കുട്ടി എഴുന്നേറ്റ് നിന്നു. എഴുന്നേറ്റ് നിന്ന് മാഷോട് അങ്ങോട്ടൊരു ചോദ്യം, മാഷേ, ഈ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നാൽ കെട്ടുകെട്ടിയല്ലോ, അത് 1947-ൽ നിന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ആ മാഷ് പറഞ്ഞു, അതെ. അതിനുശേഷം നമ്മളൊരു സാധനം ഉണ്ടാക്കിയല്ലോ, എന്താ സാധനം? മാഷക്കും സംശയമായി, കുട്ടിക്കും സംശയമായി. അപ്പോൾ അവൻ ഇടയ്ക്ക് കയറി ഭ ഭ ഭ എന്ന് പറഞ്ഞു. അപ്പോൾ മാഷ് പറഞ്ഞു, ഓ ഭരണഘടന എന്ന് പറഞ്ഞു. ആ ഭരണഘടന തന്നെ. ആ ഭരണഘടനയിൽ പറയുന്ന പ്രധാനപ്പെട്ടൊരു കാര്യമില്ലേ മാഷേ എന്ന് ചോദിച്ചു. എന്താണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ള ചോദ്യം മാഷോട് കുട്ടി ചോദിക്കുക. അങ്ങനെ കുട്ടി മാഷോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ മാഷ് പറഞ്ഞു, ഉണ്ട്, പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്താണ് അത്? ഈക്വാലിറ്റിയാണ്, തുല്യതയാണ്. ആണല്ലോ? അതെ. എന്നാൽ ആ ഈക്വാലിറ്റിക്ക്, തുല്യതയ്ക്ക് ഞാൻ അർഹനല്ലേ എന്നുള്ള അടുത്ത ചോദ്യം. കാരണം ലാസ്റ്റ് ബെഞ്ചിലെ രണ്ട് കുട്ടികളോട് ചോദ്യം ചോദിച്ചു, മൂന്നാമത്തെ കുട്ടിയായ എന്നോട് ചോദ്യം ചോദിക്കാതെ പോകുന്നത് ഇന്ത്യൻ ഭരണഘടന നൽകുന്ന തുല്യതയ്ക്ക് വിരുദ്ധമല്ലേ എന്ന് മാഷോട് അങ്ങോട്ട് ചോദിക്കുക. മാഷ് പറഞ്ഞു, സോറി, അത് ശരിയാണ്.
ഞാൻ മോനോട് ചോദിക്കേണ്ടതായിരുന്നു. കാരണം ആ തുല്യതയ്ക്ക് നീയും അർഹനുണ്ട്. ആ തുല്യതയുണ്ട് എന്ന് നമ്മൾ മണ്ടന്മാരാണെന്ന് പറഞ്ഞ് പുറകിലേക്ക് തള്ളിയ കുട്ടികൾക്കടക്കം അവരുടെ മനസ്സിലതുണ്ട്. അതാണ് ഇന്ത്യയുടെ പ്രത്യേകത, ഈക്വാലിറ്റിയെക്കുറിച്ച്. ആ കുട്ടി അവസാനം മാഷ് ചോദിച്ചതിന് മറുപടി പറഞ്ഞ് കേട്ട് കഴിഞ്ഞാൽ അതിനേക്കാൾ രസമാണ്. ആ കുട്ടി അപ്പം മാഷ് വീണ്ടും ആവർത്തിക്കുകയാണ് ചോദ്യം, ഒരാടിന് 200 രൂപ, അങ്ങനെയാണെങ്കിൽ അഞ്ചാടിന് എത്ര രൂപ എന്ന് ചോദിച്ചു. അപ്പോൾ ആ കുട്ടി മാഷോട് തിരിച്ചങ്ങോട്ട് ഉത്തരം കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ, മാഷേ, മാഷ് ഒരാടിന് 200 രൂപ, അതങ്ങനെ അഞ്ചാടിന് എത്ര എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല. മാഷൊരു കാര്യം ചെയ്യ്, അഞ്ചാടിനെ ഇവിടെ കൊണ്ടുപോവാ, ഓരോ ആടിൻ്റെയും വില എത്ര എത്രയാണെന്ന് ഞാൻ കൃത്യമായിട്ട് മാഷ്ക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. ഓരോ ആടിൻ്റെയും വലിപ്പം വ്യത്യാസം ഉണ്ടാവും, വെയിറ്റ് വ്യത്യാസം ഉണ്ടാവും. അഞ്ചാടിനെ മാഷ് കൊണ്ടുപോവാ, ആ അഞ്ചാടിൻ്റെ ഓരോ ആടിൻ്റെയും വില എത്രയാണെന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാമെന്ന് മാഷോട് കുട്ടി അങ്ങോട്ട് പറഞ്ഞു, അല്ലേ? അതിൽ യുക്തിയുണ്ടോ? അതിൽ യുക്തിയുണ്ടല്ലേ? അപ്പം മണ്ടന്മാരാന്ന് പറഞ്ഞ് പുറകിലേക്ക് തള്ളിയ ആളുകളൊന്നും മണ്ടന്മാരല്ല. നമ്മൾ നിരക്ഷരാന്ന് പറഞ്ഞ് പുറകിലേക്ക് തള്ളുന്ന ആളുകൾ അവരറിവില്ലാത്തവരല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം.